ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു pavakkatheeyalിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. തേങ്ങ വറുത്തരച്ച് ചേർക്കാത്തൊരു പാവയ്ക്ക തീയലാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഞാൻ പാവയ്ക്ക തീയലിനായിട്ട് രണ്ട് ചെറിയ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കട്ടി കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, പത്തല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാനുള്ള പാത്രമൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു കാ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി ഇവയിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്ക കൊടുത്തിരിക്കുന്നത്. ഇനി പാവയ്ക്ക ഇടുമ്പോൾ പാവയ്ക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം ചെറിയ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കാ സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു കാ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തേക്കുന്ന പൊടിയാണ്. അതിനുശേഷം നമ്മൾ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ തക്കാളി ഒന്ന് ചെറുതായിട്ട് സ്പൂൺ വെച്ചിട്ടൊന്ന് നമ്മൾ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പൊടികളും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ നന്നായിട്ട് മിക്സൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പാവയ്ക്ക. ഇനി നമുക്കിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് നോക്കാം. നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ നേരത്തെ ചേർത്ത് കൊടുത്തിരുന്നുള്ളൂ. നമ്മൾ പാവയ്ക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി നമ്മൾ നന്നായിട്ട് ഉപ്പ് ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പാവയ്ക്കകത്ത് ഒട്ടും വെള്ളം ചേർത്ത് കൊടുക്കാൻ പാടില്ല. അതിനുശേഷം ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും ഈ സമയത്താണ് ചേർത്ത് കൊടുക്കാറ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയും പിന്നെ കുറച്ച് ശർക്കരയും എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു വെള്ളത്തിൽ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ പുളിയും ശർക്കരയും ഒന്നിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് നന്നായിട്ട് ഞെരടി അതിൻ്റെ നീരെടുക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമ്മളതിൻ്റെ നീരെടുത്ത് ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചും പുളിക്കനുസരിച്ചും പുളിയുടെയും ശർക്കരയുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടെ നമ്മൾ ആ പുളി ഒന്നും കൂടെ പിഴിഞ്ഞെടുത്ത് കുറച്ചും കൂടെ വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതൊന്ന് പറ്റിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ പുളിവെള്ളം അല്ലാതെ ഇതിനകത്ത് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഈ പുളിവെള്ളം മാത്രമേ നമ്മളിവിടെ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം ഉപ്പൊക്കെ നോക്കുക, ഉപ്പും മധുരമൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. ആവശ്യമെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം, ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ രണ്ട് നുള്ളു കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കായപ്പൊടിയുടെ അട അളവ് കൂടാൻ പാടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ pavakkatheeyalൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലാസ്റ്റ് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ pavakkatheeyalൊക്കെ ഇവിടെ റെഡിയായി. Thanks for watching.